അങ്ങനെ ബിഗ് ബോസിൻ്റെ ലൈവിലിപ്പോൾ അപ്സരയും ശരണിയിരുന്ന് സംസാരിക്കുകയാണ്. അപ്സര പറയാണ്, ഇത്രയും ദിവസം ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ സമയം തൊട്ട് ഞാനിവിടെ ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നലാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിപ്പോൾ നോറേനോടൊക്കെ ആണെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നോറ കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെന്ന് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം ശ്രീതുവും കേൾക്കുന്നുണ്ട്, നീ കേൾക്കുന്നുണ്ട്. ഞാനൊരു വലിയ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ കേൾക്കുന്നതും കൊണ്ടുള്ളൊരു ഇതല്ല കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നാളെ നമ്മളെല്ലാവരെയും ഗ്രൂപ്പ് അവരെന്താണേലും തിരിക്കും, നിന്നെ എന്നെ എന്താണേലും മാറ്റും, എനിക്കത് എന്തായാലും അറിയാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ അപ്സര. ആ എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ട് നമ്മുടെ ശരണ്യ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ വന്നപ്പോൾ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. അത് റസ്മിന് നന്നായിട്ട് അറിയാം. ഞാൻ എല്ലാ ദിവസവും റസ്മിനോടായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പം എനിക്ക് കുറേ കൂട്ടുകാരെ കിട്ടിയതുപോലെയാണ് തോന്നുന്നത്. നമ്മുടെ അപ്സരേച്ചി ഇരുന്ന് കത്തി മേടിക്കുന്നുണ്ട്.